നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ അഭിമാന ദൗത്യമാണ് ചന്ദ്രയാൻ. എന്നാൽ ചാന്ദ്രയാന് ശേഷം രാജ്യം സമുദ്രാന്തരങ്ങളിൽ വിപ്ലവകരമായ ഗവേഷണങ്ങൾ തന്നെയാണ് നടത്തിപ്പോകുന്നത്. samudrayaan എന്ന പേരോടുകൂടി ചന്ദ്രയാൻ ദൗത്യത്തെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ വളരെ ശക്തമായൊരു ദൗത്യത്തിലേക്ക് ഇന്ത്യ കടക്കുന്നു. സമുദ്രോപരിതലത്തിൽ നിന്നും 6 കിലോമീറ്റർ ആഴത്തിലുള്ള സമുദ്രഭാഗത്തെക്കുറിച്ച് പഠിക്കാനാണ് രാജ്യം അടുത്ത വർഷം അവസാനത്തോടെ ശ്രമിക്കുന്നത്. അതിനായി തങ്ങളുടെ ശാസ്ത്രജ്ഞരെ അയക്കാൻ സമുദ്രയാനിലൂടെ കഴിയുമെന്നാണ് ഭൗമശാസ്ത്രമന്ത്രിയായ Kiren Rijiju വ്യക്തമാക്കുന്നത്. കടലിനടിയിൽ 6000 കിലോമീറ്റർ താഴ്ചയിലേക്ക് മനുഷ്യരെ കൊണ്ടുപോകുന്ന ഇന്ത്യയുടെ ആഴക്കടൽ പര്യവേഷണ മുങ്ങിക്കപ്പലായ മത്സ്യ 6000 എന്നത് ഈ പദ്ധതി നല്ല ഗതിയിലേക്ക് തന്നെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വർഷം അവസാനത്തോടെ 2024 അവസാനത്തോടുകൂടി തന്നെ ഈ പരിപാടി പരീക്ഷിക്കാൻ കഴിയുമെന്നും റിജിജു തന്നെ വ്യക്തമാക്കുന്നുണ്ട്. സമുദ്രയാനെക്കുറിച്ച് നിങ്ങൾ പറയുമ്പോൾ ഇപ്പോൾ സംസാരിക്കുന്നത് ഞങ്ങളുടെ ദൗത്യത്തെക്കുറിച്ചാണ്. ഏകദേശം 6000 മീറ്റർ 6 കിലോമീറ്റർ ആഴമുള്ള സമുദ്രത്തിനുള്ളിൽ പ്രകാശത്തിന് പോലും എത്താൻ കഴിയില്ല. ഞങ്ങളുടെ മത്സ്യ പര്യവേഷണ മുങ്ങിക്കപ്പൽ ഉള്ളിലുള്ള മനുഷ്യരുമായി പോകുമെന്ന വിശ്വാസമാണ് തങ്ങൾക്കൊപ്പം. എന്നാൽ അതിനൊപ്പം തന്നെ നിരവധി ആശങ്കയുമുണ്ടെന്നും റിജിജു കൂട്ടിച്ചേർത്തു. samudrayaan അഥവാ ആഴക്കടൽ ദൗത്യം ആരംഭിച്ചത് 2021. മത്സ്യ 6000 ഉപയോഗിച്ചുകൊണ്ട് മധ്യ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സമുദ്രനിരപ്പിലേക്ക് എത്തിച്ചേരാൻ, അതിൽ നിന്നും ആഴക്കടലിലേക്ക് പോകാൻ ഒരു ക്രൂഡ് പര്യവേഷണം നടത്തുകയാണ്. 3 അംഗങ്ങളുള്ള ഈ ക്രൂവിനെ ഉൾക്കൊള്ളാൻ ഇത് രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. ഇതിൽ പ്രത്യേകമായി പല രീതികളും സജ്ജീകരിച്ചിട്ടുണ്ട്. സബ്മർസിബിൾ ശാസ്ത്രീയ സെൻസറുകളും ഉപകരണങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ 12 മണിക്കൂർ പ്രവർത്തന സഹിഷ്ണുത ഇതിനുണ്ടായിരിക്കും. ഇനി മറ്റെന്തെങ്കിലും അപകട സാധ്യത ഉണ്ടായാൽ അടിയന്തര സാഹചര്യത്തിൽ 96 മണിക്കൂർ വരെ ഇതിൻ്റെ പ്രവർത്തനം നീട്ടിവെക്കാനും സാധിക്കും. ഇതാണ് ഇതിനെ കുറ്റമറ്റതാക്കി മാറ്റുന്നത്.